ഈ ആശാവർക്കർമാരുടെ കാര്യത്തിൽ ഒട്ടും ആശാവഹമല്ല കാര്യങ്ങൾ, അല്ലേ?
അതെ, പ്രത്യേകിച്ച് ഇന്നിപ്പോൾ പ്രതിഷേധ മഹാസംഗമമൊക്കെ ഉണ്ടല്ലോ റഹീസ്, അല്ലേ? സർക്കാരിന് അനുഭാവപൂർണമായൊരു നിലപാടില്ലേ?
സർക്കാർ ഇവരുടെ കാര്യത്തിൽ തുടക്കം മുതൽ അലംഭാവം കാണിക്കുന്നു എന്ന പരാതി അവർക്കുണ്ട്. അത് സമരത്തെ നേരിടുന്ന കാര്യത്തിൽ മാത്രമല്ല, കുറച്ചാളുകളെ ആരൊക്കെയോ ഇളക്കി വിട്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് കൊണ്ടുവരുന്നു എന്ന് KN Balagopal പറഞ്ഞതൊക്കെ ഇവരെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ്. അവരെ സംബന്ധിച്ചതല്ല, അങ്ങനെ പറഞ്ഞത് അല്ലെങ്കിൽ തന്നെ വലിയ പ്രശ്നമാണ്. അതോടുകൂടി ഇവരുടെ സമരത്തിൻ്റെ രൂപവും ഭാവവും ഒക്കെ മാറിയിട്ടുണ്ട്. രാപ്പകൽ സമരമാണ്. രാത്രി ഒരു ടീമുണ്ടാകും, രാവിലെ വേറൊരു ടീമുണ്ടാകും. അവർ പല സ്ഥലത്തുനിന്ന് വന്ന ആളുകളാണ്. അവരുടെ ബാഗുകളൊക്കെ കണ്ടില്ലേ, ബാഗ് മൊത്തം സംവിധാനങ്ങളുമായി ആണ് ഇവർ വരുന്നത്. ഇന്ന് 11-ാമത്തെ ദിവസത്തിലേക്ക് ഇവർ കടന്നിട്ടുമുണ്ട്. ഇന്ന് വലിയ സമരമാണല്ലേ? നിങ്ങളൊക്കെ എവിടുന്ന് വരിക?
തിരുവനന്തപുരം.
നിങ്ങളൊക്കെ എല്ലാവരും തിരുവനന്തപുരംകാരാ?
ഊരമ്പ്, ഊരമ്പ്, പൂവാർ ഊരമ്പ്.
നിങ്ങളപ്പം പിന്നെ ഇവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം എങ്ങനെയാ? രാത്രി വേറെ ടീമാണോ?
അതെ, 5-10 ദിവസം കൊണ്ട് ഇവിടെ ഉണ്ട്.
അല്ല, രാവിലെയും രാത്രിയൊക്കെ ചേച്ചിയുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ചേച്ചിയോ?
ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്.
അപ്പം നിങ്ങൾ ഫ്രഷ് ആവാൻ പോകുന്നതൊക്കെ എവിടെയാ?
ഞങ്ങളിവിടെ അടുത്ത് ഒരു റൂമുണ്ട്, അവിടെ പോയി.
ഒരു റൂമുണ്ട്. ഒരു റൂം എടുത്ത് അവിടെ പോയി എല്ലാവരും ഫ്രഷായിട്ട് വീണ്ടും ഇങ്ങോട്ട് വരും.
അതെ.
ഭക്ഷണമൊക്കെ
ഭക്ഷണമൊക്കെ ഇവിടെ കഞ്ഞി. നമ്മൾ ഇവിടെ തന്നെ കിടന്നുറങ്ങണേ.
ഇവിടെ ഇവിടെ തന്നെ അവിടെ ചെറിയ പായൊക്കെ കാണാം. ഇവിടെ തന്നെ കിടന്നുറങ്ങും. ഭക്ഷണമൊക്കെ ഇവിടെ വെക്കും. ഭക്ഷണം എന്ന് പറയുന്നത് കഞ്ഞിയാണ്. കഞ്ഞി ഇവിടെ വെക്കും. ഈ ഭാഗത്തായിട്ട് ഇന്നലെ നമ്മൾ വന്നപ്പോൾ കണ്ടു. ഈ ഭാഗത്തായിട്ട് കഞ്ഞി വെക്കും. ഇവിടെ ഇരിക്കും, അതിനപ്പുറത്ത് കിടന്നുറങ്ങും. ഫ്രഷ് ആവാൻ ഇപ്പുറത്തൊരു റൂമുണ്ട്. ഇന്ന് വലിയ പരിപാടിയാണോ?
അതെ അതെ അതെ.
ഒത്തിരി ആളുകൾ ഇറങ്ങും.
ഞങ്ങൾ അങ്ങനെ വരാനാണ് ആശാവർക്കർമാരോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. പക്ഷേ അതിനെതിരായിട്ടുള്ള വലിയൊരു കൗണ്ടർ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്. നമ്മൾ ഈ പരിപാടി പ്രഖ്യാപിച്ച മുതൽ പലരെയും ഭീഷണിപ്പെടുത്തിയും ഒക്കെ പലതരത്തിൽ പിന്തിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന
അങ്ങനെ പിന്തിരിയുന്നവരാണോ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ?
എല്ലാവരും ഇല്ല, എന്നാലും ചില ആൾക്കാരുണ്ടാവും. അവരുടെ അനുകൂലരായിട്ടുള്ള കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമല്ലേ.
വലിയ ബുദ്ധിമുട്ടിലാണല്ലേ കാര്യങ്ങൾ?
അതെ, വലിയ ബുദ്ധിമുട്ടിലാണ്. ഇപ്പോൾ സംസാരിക്കാൻ ശബ്ദം പോലും പുറത്തു വന്നില്ല. ഇവിടെ കിടന്ന് മഞ്ഞ് അനുഭവിച്ചിട്ടാണ്.
തിരുവനന്തപുരം തന്നെയാണോ ചേച്ചിയുടെ വീട്?
ഞാൻ തിരുവനന്തപുരമാണ്. നമ്മുടെ കോട്ടയത്തു നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. അതൊക്കെ കോട്ടയം ടീമുകാർ എല്ലാ ജില്ലയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു സംഗമം തന്നെയാണ് നടത്തുന്നത്.
റോഷ്നി, വെങ്കി, ഇതാണ് ഇവരുടെ അവസ്ഥ. സത്യം പറഞ്ഞാൽ കുറച്ച് നല്ല ബുദ്ധിമുട്ടിലുള്ള ഒരവസ്ഥയാണ്. പല സ്ഥലത്തുനിന്നും വന്നിങ്ങനെ കിടന്ന് സമരത്തിന്. പക്ഷേ സർക്കാർ ഇതുവരെ ഇവർ ചോദിക്കുന്ന കാര്യങ്ങളോടൊരു അനുഭാവപൂർവമായ സമീപനം എടുത്തിട്ടില്ല.
റഹീസ്, മറ്റൊന്ന്, ഈ ബ്രൂവറിയിൽ കാര്യങ്ങൾ എന്തായി റഹീസ്? ഇപ്പൊ LDFിലൊക്കെ ഘടകകക്ഷി നേതാക്കൾ എതിർപ്പ് അറിയിച്ചല്ലോ, പക്ഷേ സർക്കാർ മുന്നോട്ട് എന്ന് മാത്രമാണ് അതിലെ കാര്യങ്ങളല്ലേ? മറ്റൊന്ന്, ഈ CPIM സംസ്ഥാന കമ്മിറ്റി ചേരുന്നുണ്ടല്ലോ.
ഈ ബ്രൂവറിയിലേക്ക് പറഞ്ഞാൽ വേദന കടിച്ചമർത്തി എല്ലാം സഹിച്ച് നിൽക്കുക എന്നൊക്കെ പറയില്ലേ, അതാണ് CPIയുടെയും RJDയുടെയും അവസ്ഥ. അവരവരുടെ എതിർപ്പ് LDF യോഗത്തിന് മുമ്പ് പറഞ്ഞു, LDF യോഗത്തിൽ പറഞ്ഞു, LDF യോഗത്തിന് ശേഷം നമ്മൾ വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ അതും പറഞ്ഞു. പക്ഷേ അവരുടെ മുന്നിൽ വേറെ വഴിയില്ല. ഇപ്പോൾ 11 പാർട്ടിയുള്ള ഒരു മുന്നണിയാണ് LDF. ആ LDFിനകത്ത് 9 പാർട്ടികളും ഇതിനകത്ത് അനുകൂലിക്കുന്നു. അതിലേറ്റവും അതിനെ നയിക്കുന്ന പാർട്ടിയായ CPM ഇത് വരണമെന്ന് പറയുന്നു. രണ്ടാമത്തെ കക്ഷിയും മറ്റൊരു കക്ഷിയുമായ RJDയും എതിർപ്പുന്നയിക്കുന്നു. പക്ഷേ ആ എതിർപ്പിനെ ഞങ്ങൾ മുഖവിലക്ക് എടുക്കുന്നില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുമ്പം പിന്നെ അവരുടെ മുമ്പിൽ വേറെ വഴിയില്ല. വേറെ വഴിയില്ല എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായി മുന്നണി മാറുക, അല്ലെങ്കിൽ മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് തല്ലുകൂടുക എന്നതൊക്കെയാണ് ആകെയുള്ള വഴി. ഇതൊന്നും സ്വാഭാവികമായി അവർക്ക് ചെയ്യാൻ പറ്റുന്നതുമല്ല. അതുകൊണ്ട് സഹിച്ച് ക്ഷമിച്ച് ഞങ്ങൾ എതിരാണ് എന്ന് മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തു വന്ന് ആ മുന്നണിയുടെ ഭാഗമായി നിന്ന് അതിൻ്റെ ഗുണങ്ങളുണ്ടെങ്കിൽ ഗുണങ്ങൾ കിട്ടി, ദോഷങ്ങളുണ്ടെങ്കിൽ ദോഷം അനുഭവിച്ച് മുന്നോട്ട് പോകേണ്ട ഒരവസ്ഥ CPIക്കും RJDക്കുമുണ്ട്. ഇന്ന് CPMൻ്റെ സംസ്ഥാന കമ്മിറ്റി യോഗമുണ്ട്. സംസ്ഥാന സമ്മേളനം 6 മുതൽ 9 വരെ കൊല്ലത്ത് നടക്കുകയാണ്. അതിൽ അവതരിപ്പിക്കേണ്ട രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ടിൻ്റെ കരടിന് മിനിഞ്ഞാന്ന് ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒരു അംഗീകാരം നൽകിയിരുന്നു. അതിന്ന് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരും. അതിൽ അംഗീകാരം സംസ്ഥാന കമ്മിറ്റി ഇന്ന് നടക്കും. ഈ റിപ്പോർട്ടാണ് സംസ്ഥാന സമ്മേളനത്തിൽ വയ്ക്കുക. അതിൻ്റെ പുറത്തായിരിക്കും ചർച്ചകൾ നടത്തുക. കഴിഞ്ഞ എറണാകുളം സമ്മേളനം മുതൽ ഈ കൊല്ലം സമ്മേളനം വരെയുള്ള കാലയളവിൽ CPM-ഉമായി ബന്ധപ്പെട്ട് സംഭവിച്ചിരിക്കുന്ന A to Z കാര്യങ്ങൾ ഉള്ളതായിരിക്കും സംഘടനാ റിപ്പോർട്ട് എന്ന് പറയുമ്പം പാർട്ടി തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്, BJPയുടെ വളർച്ച, പ്രതിപക്ഷത്തിൻ്റെ പോക്ക്, മന്ത്രിമാരുടെ പ്രവർത്തനം, മന്ത്രിമാരുടെ ഓഫീസ്, സ്റ്റാഫ് പ്രവർത്തനം, മുന്നണി സംവിധാനം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നടക്കമുള്ള മുഴുവൻ കാര്യങ്ങളുമുള്ള ഒരു റിപ്പോർട്ടായിരിക്കും. ഈ റിപ്പോർട്ടിന്മേൽ ചർച്ചകൾ നടക്കും. അപ്പോഴാണ് എതിർത്തും അനുകൂലിച്ചുമൊക്കെ ചർച്ചകൾ നടക്കുന്നതും നമ്മൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതുമൊക്കെ ഈ രാഷ്ട്രീയകാര്യ റിപ്പോർട്ടിന്മേൽ നടക്കുന്ന ചർച്ചയായിരിക്കും.
അപ്പൊ അതാണ് LDFിനകത്തെ കാര്യം. ഇനി നമുക്ക് കോൺഗ്രസിനകത്തേക്കൊന്ന് വരാം. ഈ ശശി തരൂർ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് ഒരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. അപ്പൊ ഇത് കേരളത്തിലെ കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണല്ലേ റഹീസ്? ഈ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ കാണുന്ന ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് കോൺഗ്രസിനകത്ത് ഒരുപാട് പ്രവർത്തകരൊക്കെ ആഗ്രഹിക്കുമ്പോൾ അതിന് സാധിക്കാതെ പോകുന്നു അല്ലേ?
സ്വാഭാവികമായും ഒരു വശത്ത് ശശി തരൂരും മറുവശത്ത് മറ്റെല്ലാ നേതാക്കളും കൂടി ഒരുമിച്ച് നിന്നിരിക്കുന്ന ഒരു കാഴ്ച. രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷവും ഞാൻ മെരുങ്ങിയിട്ടില്ല എന്നാണ് ശശി തരൂർ ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. എന്ന് മാത്രമല്ല, കേരളത്തിലെ നേതാക്കളെ കുറിച്ച് പ്രകോപിപ്പിക്കുന്ന തരത്തിൽ വേണമെങ്കിൽ ഒരു ട്രോൾ എന്നൊക്കെ പറയാം. സാധാരണഗതിയിൽ കേരളത്തിലെ നേതാക്കൾ ഓരോ വിഷയത്തിലും പല തട്ടിൽ നിൽക്കുകയാണ്. പക്ഷേ എൻ്റെ കാര്യം വന്നപ്പോൾ എല്ലാവരും ഒന്നിച്ചല്ലോ, അതിലെനിക്ക് സന്തോഷമുണ്ട് എന്ന് ശശി തരൂർ പറയുന്നത് ഒരു ട്രോളാണ്, ഒരു പ്രകോപനപരമായ ഒരു കാര്യമാണ്. പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു അദ്ദേഹം എന്ന് അദ്ദേഹം ഇന്നലെയും ആവർത്തിച്ചു. സ്വാഭാവികമായും രാഹുൽ ഗാന്ധിയുമായുള്ളൊരു കൂടിക്കാഴ്ച കഴിഞ്ഞപ്പോൾ ഇനി ആ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ തന്നെ അത് മാധ്യമങ്ങളോടൊന്നും പറയും എന്ന് ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കൾ വിചാരിച്ചിരുന്നില്ല. ഏതാണ്ട് ഒത്തുതീർപ്പായിട്ടുണ്ട് എന്നതാണ് അവർ കരുതിയത്. പക്ഷേ അതങ്ങനെയല്ല, ഞാൻ എടുത്ത സ്റ്റാൻഡ് അങ്ങനെ തന്നെ നിൽക്കുകയാണ്, അത് തുറന്ന് പറയുകയും ചെയ്യും എന്ന് അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹത്തിന് കാരണമുണ്ട്. അദ്ദേഹം പറയുന്നത് രാഷ്ട്രീയത്തിനതീതമായി കേരളത്തെക്കുറിച്ച് രാഷ്ട്രീയത്തിൽ ഇടപെട്ട കാലം മുതൽ സംസാരിക്കുന്ന ആളാണ്. ഞാൻ പറഞ്ഞ വ്യവസായ ചില പദ്ധതികളുണ്ട്, അത് നടപ്പിലാക്കി എന്നൊരു റിപ്പോർട്ട് കണ്ടപ്പോൾ അതിലൊരു സന്തോഷം തോന്നി. അത് ഞാൻ എഴുതുക മാത്രമല്ല, എറണാകുളത്ത് നടന്ന ഒരു പരിപാടിയിൽ പ്രസംഗിച്ചിട്ടുമുണ്ട് എന്ന് തരൂർ ഇന്നലെ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ച് ധർമ്മസങ്കടത്തിലാണ്. ഇനിയൊന്നും തരൂരിനെതിരെ പറയരുത് എന്ന് ഹൈക്കമാൻഡ് പറഞ്ഞ പശ്ചാത്തലത്തിൽ എന്തെങ്കിലും പറയാനും പറ്റില്ല. തരൂര് ഇങ്ങനെ പറയുന്ന സാഹചര്യത്തിൽ ഹൈക്കമാൻഡിനോടൊന്ന് ഇടപെടണമെന്നൊക്കെ ആവശ്യപ്പെടുക മാത്രമേ ഉള്ളൂ. ഇതിൽ ചില തരൂരിന് അനുകൂലമായ ഒരു സ്റ്റാൻഡ് KPCC president എടുക്കുന്നുണ്ട് എന്നത് നമുക്ക് ഈ ഘട്ടത്തിൽ ഓർക്കുകയും വേണം.
മാത്രമല്ല, ഈ രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് തരൂർ ഇത്തരത്തിലുള്ള ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് എന്നുള്ളതും പ്രസക്തമാണ്. അപ്പോൾ തരൂർ എന്താണ് കണക്ക് കൂട്ടുന്നത്, കോൺഗ്രസ് എന്താണ്, കോൺഗ്രസിന്റെ കണക്കുകൾ പിഴയ്ക്കുമോ എന്നുള്ളതൊക്കെ നോക്കാമെന്നുള്ളതേ ഉള്ളൂ.
അതെ.